തിരുസഭയുടെ അമ്മയായ പരിശുദ്ധ മാതാവിനെ പ്രത്യേകം സ്മരിക്കുവാൻ തിരുസഭ മാതാവ് ഇന്ന് നമ്മോട് ആവശ്യപ്പെടുന്നു. കുരിശിൻ കീഴിൽ എല്ലാം ഹൃദയത്തിന്റെ അടിത്തറയിൽ ശേഖരിച്ച് മൗനിയായി നിന്ന പരിശുദ്ധ അമ്മ ദൈവമാതാവായതിനാൽ ദൈവം സൃഷ്ടിച്ച മനുഷ്യമക്കളുടെ പ്രപഞ്ചത്തിന്റെ അമ്മയായി സഹരക്ഷകയായി തീർന്നുകൊണ്ട് തന്റെ പുത്രൻ ക്രിസ്തു എവിടെയുണ്ടോ അവിടെയൊക്കെ സന്നിഹിതയാണ്. തന്റെ സാന്നിധ്യം കൊണ്ട് തിരുസഭ തനയരെ ചേർത്ത് നിർത്തുന്നു. ദൈവം പറയുന്നത്, തിരുവചനം പറയുന്നത് അനുസരിക്കുവാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഈ ആഹ്വാനം നമ്മുടെ ജീവിതത്തിൽ സഫലമാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവമാതാവിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട്, വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.